ഓണമൊക്കെ ഇങ്ങ് വന്ന് കയറി വീട്ടമ്മമാർക്കെല്ലാം തിരക്കോട് തിരക്ക്. ജോലി തിരക്കായാലും സാധനം മേടിക്കുന്ന തിരക്കായാലും എല്ലാം കൊണ്ട് ഒരു കിടന്ന് ഓട്ടമാണ്. ഓ ഓണപ്പാച്ചിലോ ഓട്ടപ്പാച്ചിലായിട്ട് നടക്കുന്നതാണ്. പിന്നെ ഞാനിന്ന് കടയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത്, അതിലൊരു ഇഞ്ചി നാരങ്ങയൊക്കെ വയ്ക്കാനൊരു ചട്ടി വാങ്ങിച്ചു പുതിയത്. പഴയതുണ്ടെങ്കിൽ നമ്മളേത് പാത്രങ്ങളുണ്ടെങ്കിലും ഓണം വരുമ്പോൾ എല്ലാ അമ്മമാർക്കും ഒരു ചട്ടി കലവും എടുപ്പുണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, നമുക്ക് പണ്ട് കാലത്തേ ഉള്ളതാണ്. അതുപോലെ തന്നെ ഉപ്പ് പാട്ടയും പുളിപ്പാട്ടയൊക്കെ ഒന്ന് മാറ്റിക്കളയാമെന്ന് വിചാരിച്ച് എന്റെ പഴയതൊന്നും ഞാൻ കാണിക്കുന്നില്ല. അങ്ങനെ ഞാൻ ഉപ്പിടാനൊരു ഭരണി വാങ്ങിച്ചു. ഇന്നൊക്കെ വളരെ വില കൂടുതലെന്നൊന്നും പറയാനില്ല, വളരെ വില കുറവാണ്. പ്രത്യേകിച്ചും കൊല്ലം പരവൂരിലെ ആ M S metals, railway station റോഡിൽ കാണുന്ന ആ എം എസ് മെറ്റൽസിൽ വളരെ വില കുറവാണ്. പ്രത്യേക ഹോൾസെയിൽ വിലയ്ക്കാണ് മിക്ക സാധനങ്ങളും അവിടെ കൊടുക്കുന്നത്. അവിടെ നിന്നാണ് നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്നത്. എല്ലാവരും അവിടെ നിന്ന് തന്നെ വാങ്ങിക്കുന്നത്. എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മൾ കറിച്ചട്ടി തൊട്ട് മൺചട്ടി മൺചട്ടി ആയാലും സ്റ്റീല് പാത്രങ്ങളായാലും അലൂമിനിയം പാത്രങ്ങളായാലും ഓട്ട് പാത്രങ്ങളായാലും എല്ലാം ഉണ്ട്. ഒരു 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 സാധനങ്ങളുടെ ഒരു കലവറയെന്ന് തന്നെ പറയാം. ശേഖരങ്ങൾ ഇത്രയും അധികം ശേഖരങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ നമുക്ക് കടയിലോട്ടൊന്ന് പോവാം. അങ്ങനെയാണെങ്കിൽ ഞാൻ പുളിപ്പാത്രവും കൂടെ ഒന്ന് മാറ്റിക്കളയാമെന്ന് വിചാരിച്ചു, പുതിയതാക്കി കളയാമെന്ന് വിചാരിച്ച്. അപ്പോഴേ ഈ അടുക്കളയുടെ വൃത്തി എന്ന് പറയുന്നത് കൂടുതലും ഈ പഴയ പാത്രങ്ങളൊക്കെ മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പുളിപ്പാത്രവും കൂടെ മാറ്റിയപ്പോഴത്തേക്ക് അതിനൂടെ ഒരു പാത്രം വാങ്ങിച്ചിട്ടുണ്ട്. ഒരു കിലോ പുളിയുള്ള പുളി കൊള്ളത്തക്ക ഒരു ഭരണിയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ ഒരു പിച്ചാത്തി, അതുപോലെ തന്നെ എണ്ണ തടവുന്ന ബ്രഷ്, മഗ്, അങ്ങനെ ചില്ലറ ചില്ലറ കുറേ സാധനങ്ങളങ്ങ് പുതിയതാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കടയിൽ ആ പാത്രങ്ങളുടെ ശേഖരമൊക്കെ കാണാൻ നമുക്ക് ആ കടയിലോട്ടൊന്ന് പോകാം.
റെക്കോർഡാണോ?